This. Okay. Any next? Next coming boy.
ഇതാ ഒരാൾ ബപ്പം കൈ പറിച്ചിട്ടില്ലേ വീണിട്ട് വന്നതാ. Hello, welcome back. അപ്പോൾ എല്ലാവർക്കും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷം ഉച്ച മുതൽ രാത്രി വരെയുള്ളതാണ്. അങ്ങനെ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇല്ലേ, നല്ല ഇറാനി പോളൻ്റെ റെസിപ്പിയുണ്ട്. പിന്നെ രാത്രിയത്തെ ഞങ്ങൾ ഫുഡ് കഴിക്കുന്ന, രാത്രി ഞങ്ങൾ പുറത്തുനിന്ന് ഫുഡ് വാങ്ങിയത്, അങ്ങനെ അതിൻ്റെ ഒരു ഇതും ഉണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ എൻ്റെ വീഡിയോ മുഴുവനായി കണ്ടു നോക്കുക. കാണുന്നവർ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
Okay. Ah, fresh. Take this. Okay. Any next? Next coming boy.
അങ്ങനെ മുകളിലില്ലേ ടെറസിൽ തുണിയെല്ലാം പിന്നെ ആർത്തിയിട്ടിട്ട് വന്ന്, ഞങ്ങൾ കാസർഗോഡ് ആർത്തിയിടുമെന്ന് പറയൽ, പിന്നെ തുണി വിരിക്കലിനെ ആർത്തിയിടുക. അങ്ങനെ ദാ നിസ്കാരം പിന്നെ കുളിയും ഇതെല്ലാം കഴിഞ്ഞിട്ട് നിസ്കരിക്കാൻ വന്നിട്ട് നിസ്കാരമെല്ലാം കഴിഞ്ഞ് പിന്നെ കുറേ ഇത് വൈത് ഉച്ച മുതൽ എന്ന് പറഞ്ഞാൽ ഉച്ചത്തെ ഉച്ചക്കത്തെ നമ്മൾ പണി തന്നെ ആയില്ലേ. ഉള്ളി കുറച്ച് പണിയുണ്ടായിനി. പിന്നെ പിള്ളേർക്ക് സ്കൂളില്ലാത്ത സമയമല്ലേ, പിന്നെ അവരെ വേക്കം തന്നെ നടക്കാനായി. അങ്ങനെ പിന്നെ ഹസ്ബൻഡും ഷോപ്പിൽ പോയിട്ട് വന്നിട്ടുണ്ടായിന്. അങ്ങനെ അവരെല്ലാം ചോറ് വെച്ചിട്ട് ലാസ്റ്റ് ഞാൻ ചോറ് വയ്ക്കാൻ പോന്ന്. അപ്പോൾ പിന്നെ എൻ്റെ വെള്ളം മെയിൻ വെള്ളം ജീരക വെള്ളം, അതില്ലാണ്ട് എനിക്ക് പറ്റുകയും ചെയ്യാല. അപ്പോൾ അത് ഞാൻ നല്ലതുപോലല്ലേ രാത്രി തിളപ്പിച്ച് തൈ ഇത് നല്ല വലിയ പാത്രത്തിൽ തിളപ്പിക്കും. എന്നിട്ട് ഇത് ചൂടാറി തൈത്ത് രാവിലെ അത് ഫ്രിഡ്ജിൽ വെക്കും. അങ്ങനെ ചോറെല്ലാം വേവിച്ച് തൈത്തതാ. ചോറ് വേവിച്ചിട്ടാകുമ്പോഴേക്ക് പിന്നെ എല്ലാവർക്കും ഉള്ളൊരു ഇതല്ലേ, എന്തെങ്കിലും ഒരു സ്വീറ്റ്സായിട്ട് കഴിക്കണമല്ലോ. ചിലപ്പോൾ ഇങ്ങനത്തെ ഈത്തപ്പായോ ഇങ്ങനെ പിന്നെ അത്തിക്ക അങ്ങനത്തെ എന്തെല്ലാം കഴിക്കും. ഒരിങ്ങനെ ഒരു കഷ്ണം മതി ചോറ് കഴിച്ച പാട്.
ഒന്ന് തിന്നാൻ. എന്നിട്ടായിട്ട് ചോറെല്ലാം വേവിച്ചിട്ട് പിന്നെ കുറച്ച് പിള്ളേരടുത്ത് കളിക്കാമെന്ന് വിചാരിച്ച് മുകളിൽ പോവാ. ഉറങ്ങാനൊന്നല്ല, ഉച്ചക്ക് ഉറക്കമൊന്നുമില്ല. ഈ മക്കോ സ്കൂളില്ല പെരയിലുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഉറക്കമൊന്നുമില്ലല്ലോ. പിന്നെ അവരോട് തല്ലുകൂടാനും പറയാനും മിസ്സും പറയാനും അങ്ങനെ അങ്ങനെ എന്താ അഞ്ച് മണിയായി. അഞ്ച് മണിയായതിന് ശേഷം മോൾ ചൊല്ലി പിന്നെ ഇറാനി പോള ഉണ്ടാക്കുമ്പോൾ നമുക്ക് നെല്ലിത്ത്. അങ്ങനെ ഞാൻ മിത്തുന്ന് താലോട്ടേക്ക് വന്ന് ഞാൻ പെര ഇങ്ങനെ തോർത്തിട്ട് അങ്ങനൊന്നുമില്ല, അടിച്ചത് മാത്രം ക്ലീനാക്കി തന്നില്ല. എന്തില്ലെങ്കിൽ മക്കളുണ്ടെങ്കിൽ നമുക്ക് ക്ലീനാക്കി തന്ന് പലയില്ല, പുറത്തെ മണ്ണെല്ലാം ഉള്ളിലേക്ക് തന്നെ ഉണ്ടാവും. അങ്ങനെ അത് ക്ലീനാക്കി തന്നില്ല. അങ്ങനെ ഇതാ ഞാൻ ഒരു കുറച്ചൊരു നാല് കഷ്ണം മതി, നല്ല ഇറച്ചീൻ്റെ തന്നെ പീസ് ഉണ്ടാകുന്നില്ല. അങ്ങനെ അതെടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും ഉപ്പിൻ്റെ പൊടിയും പിന്നെ മഞ്ഞൾപ്പൊടിയും കുറച്ച് പിന്നെ ഇതില്ലേ കുരുമുളക് പൊടി, പിന്നെ ഇത് ബീഫ് ഉലർത്തിയ മസാല ഉണ്ടാകുന്നില്ല, അത് ചിക്കനിലേക്ക് ഇട്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നു. നല്ലൊരു നല്ലൊരു വേറെ ഒരു മണം, തിക്കാൻ്റെ എല്ലാം ഒരു നല്ല മണം ഉണ്ടാകുന്നു ഫ്രൈ ആക്കുമ്പോൾക്ക്. അങ്ങനെ അത് ഇട്ട് നല്ലതുപോലെ മിക്സ് ആക്കിയിട്ട് അതിനെ ഫ്രൈ ആക്കിയിട്ട് എടുക്കാം നമുക്ക്. പിന്നെ ഞാൻ എന്താക്കിയിട്ടില്ല, മിൽക്ക് മിസ്റ്റിൻ്റെ ഇത് എൻ്റെ അടുത്തുണ്ടായി പന്നീറുണ്ടായിന്. അപ്പോൾ അത് ഒന്ന് അതിലേക്ക് മിക്സ് ആക്കിയിട്ട് കൊടുത്ത് അത് നമുക്ക് ലാസ്റ്റ് ഇറാനി പോളണ്ടില്ല മുകളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാനും വേണ്ടിയിട്ട്. അത് ഞാൻ എന്താ എൻ്റെ അടുത്തുണ്ടെങ്കില്ല അതിലേക്ക് എക്സ്ട്രാ ആഡ് ചെയ്യും. ഈ ക്യാപ്സിക്കം പിന്നെ തക്കാളി അങ്ങനെയെല്ലാം മുകളിൽ വെക്കുന്നില്ല, അതെനിക്ക് അത്ര ഇഷ്ടപ്പെടുന്നില്ല അതിൻ്റെ ഒരു മണം. അപ്പോൾ ഇങ്ങനെ ഇതുണ്ടെങ്കില്ല ഈ പന്നീർ ഇങ്ങനെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നു ബീഫിൻ്റെ ഒക്കെ ഇങ്ങനെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളൊന്ന് അങ്ങനെ ട്രൈ ചെയ്ത് നോക്ക്, നല്ല ഉണ്ടാകുന്നു. അപ്പോൾ ഇത് ഞാനിതാ ഫസ്റ്റ് അത് ഫ്രൈ ആക്കിയിട്ട് എടുക്കാൻ പന്നീറും ചിക്കനും ഒക്കെ തന്നെ ഫ്രൈ ആക്കാൻ. ഇത് നല്ലതുപോലെ ഫ്രൈ ആക്കണം പന്നീർ. പിന്നെ പയ്യെ ഫ്രൈ ആക്കിയാൽ നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നു. പിന്നെ ആട്ടിച്ചാൽ ഫ്രൈ ഇല്ലാണ്ട് ഇങ്ങനെ ഒരു സോ സോഫ്റ്റ് ആകുമ്പോഴേക്കില്ലേ അത്ര ടേസ്റ്റ് ഉണ്ടാകുന്നില്ല. അങ്ങനെ ചിക്കനെല്ലാം നല്ല പോലെ ഇത് ഫ്രൈ ആക്കിയിട്ടായിട്ട് നമുക്ക് ഇറാനി പോലെയല്ല ഈസി അല്ല, നോമ്പിനെല്ലാം നല്ല എളുപ്പം. ഈ എണ്ണയിൽ നല്ലോണം നമ്മൾ ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നതായിട്ട് ഇങ്ങനത്തെ ഒന്ന് കഴിച്ചെങ്കിൽ നല്ലതാണ്. പക്ഷേ ഇതിലേക്ക് നമ്മൾ മൈദൻ്റെ ബാറ്റർ ഉണ്ടാക്കുന്നില്ല നമ്മൾ. അപ്പോൾ അതിലേക്ക് നമ്മൾ നല്ല ഒരു കപ്പ് എണ്ണ കൂട്ടുന്നല്ലോ, ഒരു കപ്പ് എണ്ണയും ഒരു കപ്പ് പാലും പിന്നെ ഒരു കപ്പ് മൈദയും പിന്നെ രണ്ട് മൂന്ന് വെളുത്തുള്ളി അങ്ങനെ ഇടുന്നല്ലോ. അപ്പോൾ എണ്ണേൻ്റെ വേണ്ടാന്ന് വിചാരിക്കുമ്പോൾ ഇതിലേക്ക് എണ്ണ കൂട്ടേണ്ട വന്നു. അതൊരു പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടാകും, നല്ലൊരു അടിപൊളി ടേസ്റ്റ്. നമുക്കില്ല കഴിക്കുമ്പോൾ നല്ല മടുക്കാല, നല്ലൊരു രുചിയോടുണ്ടത്, ഒരു മൈനസ് രൂപത്തിലുണ്ട ഒരു ഇതുപോലെ കിട്ടും നമുക്ക് കഴിക്കുമ്പോൾ. അങ്ങനെ ഇതാ അതേ ഞാനിപ്പോൾ ചിക്കനും പിന്നെ ഇതും പൊരിച്ചിട്ടില്ലേ, അതിലേക്ക് തന്നെ ഞാൻ നീരുള്ളി ഇട്ട് പന്നീർ പൊരിച്ച് അതിലേക്ക് തന്നെ ഞാൻ കുറച്ച് നീരുള്ളി, ഒരു നീരുള്ളി തന്നെ ഞാൻ എടുത്തിന്. കുറേ മസാല വെക്കില്ല, അത്ര പാങ്ങില്ല. നല്ലോണം മസാല ആകുമ്പോൾ നമുക്ക് ഒരു കറി കൂട്ടുമ്പോൾ തന്നെ ആകുന്നില്ല. ഞാനിങ്ങനെ ലൈറ്റായിട്ട് മസാല ഇങ്ങനെ നീരുള്ളി ഇട്ടിട്ട് കുറച്ച് കുരുമുളക് പൊടി ഇങ്ങനെ കുറച്ച് കുറച്ചാക്കിയിട്ടേ ഇട്ട് കൊടുക്കൽ.
പിന്നെ ഇതിന്റെ മിക്സ് തയ്യാറാക്കാം.
നല്ലോണം ഇങ്ങനെ ഇതാക്കാല്ല, കറി പോലെ ആക്കി കൊടുക്കാല്ല. പിന്നെ ചിക്കൻ ഫ്രൈ ആക്കിയ ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അത് നല്ലതുപോലെ മിക്സാക്കി തന്നിട്ട് നമുക്കിനി ഇതിൻ്റെ ബാറ്റർ ഉണ്ടാക്കാം. പിന്നെ ഇറാനി പോളേൻ്റെ ബാറ്ററില്ലേ, അത് ഉണ്ടാക്കാം. അത് ഈസി തന്നെ, എന്ത് പണിയൊന്നുമില്ല അത് ഉണ്ടാക്കാൻ. അതിലേക്ക് ഞാൻ രണ്ട് മുട്ടയും പിന്നെ ഞാൻ പറഞ്ഞില്ലേ രണ്ട് മുട്ടയും ഒരു കപ്പ് പാലും പിന്നെ ഒരു കപ്പ് മൈദ, രണ്ട് വെളുത്തുള്ളി, അങ്ങനെ അതാണ്. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കി എടുക്കാം. എളുപ്പമാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇതെല്ലാവർക്കും പിള്ളേർക്കും പിന്നെ വലിയവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഇതാണ് ഫുഡാണിത്. നല്ലതാണ്. ബാക്കിയെല്ലാം അത്ര ഇതുണ്ടാവില്ല. അപ്പോൾ സമൂസ ചുട്ടെങ്ക അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചുട്ടെങ്കിൽ ഒന്നും അത്ര ഇതാകുന്നില്ല. ഇത് നമുക്ക് നല്ല നമുക്ക് രാത്രിയൊക്കെ രാവിലെ അപ്പത്തിന് രാവിലെ ഇപ്പോൾ പിന്നെ പിള്ളേർക്ക് സ്കൂളിൽ പോകുമ്പോഴൊക്കെ ഇല്ലേ നല്ലത്, നല്ല പാങ്ങിൽ ഇതുണ്ടാക്കിയിട്ട് കൊടുത്തെങ്കിൽ നല്ല ഹാപ്പിയിൽ തിന്നിട്ട് സ്കൂളിലേക്ക് പോകും. പിന്നെ മോനെ ചോദിക്കും ചെയ്യും സ്കൂളിലേക്ക് ഉണ്ടാകുമ്പോൾ കൊണ്ടുപോകാനെന്ന് ചോദിക്കും. അങ്ങനെ നല്ല ഇഷ്ടപ്പെടും പിള്ളേർക്ക്. അങ്ങനെ ഇതാ നമ്മുടെ ഇറാനിപ്പൊളയുടെ റെഡിയായി. അപ്പോൾ ഇല്ലേ ഇത് ഞങ്ങൾ ചായ കുടിക്കുമ്പോൾ എന്ത് ആറ് മണിയെല്ലാം ആയിന്. പിന്നെ പുറമെ നല്ല ഇരുട്ടായിന്. പുറത്തിരുന്നിട്ട് കുടിക്കാന്നല്ല വിചാരിച്ച, നോക്കുമ്പോൾക്ക് പുറത്തിരുന്നിട്ട് കുടിക്കുമ്പോൾക്ക് നല്ല വെളിയെല്ലാം പോയിട്ട് നല്ല ഇരുട്ടായിന്. പിന്നെ ഇതാ എല്ലായിടത്തും ഞങ്ങൾ പിന്നെ കട്ടൻ ചായയും ഇറാനിപ്പൊളയും നല്ല ടേസ്റ്റുണ്ട്. നല്ല ചൂടോടെ നല്ല കഴിക്കാൻ നല്ല ഉണ്ട്. പിന്നെ പന്നീറിട്ടത് കൊണ്ടില്ലേ നല്ല അടിപൊളി. നമുക്ക് അത് വേറെ തന്നെ ഒരു ടേസ്റ്റ് കിട്ടുന്ന കടിക്കുമ്പോൾക്ക് കഴിക്കുമ്പോഴെല്ലാം. അങ്ങനെ ഇതാ മക്കളെല്ലാം വന്ന് ചായ കുടിക്കാൻ. പിന്നെ രണ്ടാളും ടി വിൻ്റെ എതിർ തന്നെ ആയി. പിന്നെ ഞങ്ങളുടെ വന്നിട്ട് ഇരുന്നിട്ട് പിന്നെ ഹസ്ബൻഡ് ഉണ്ടായിട്ടാ ചായ കുടിക്കാൻ. ഞങ്ങളുടെ മോനും മോളും അങ്ങനത്തെ ചായ കുടിക്കും. ഓന് പള്ളിക്ക് പോകാനൊക്കെ ഇന്നുണ്ടായിന്. പിന്നെ അവന് ബിയ്യം ചായ കുടിച്ചിട്ട് പോയി. അങ്ങനെ ഇതാ ഞങ്ങളുടെ ഇത് ഉച്ചക്കത്തെയും വൈകുന്നേരത്തെ വിശേഷം ഇതാ. ഇനി രാത്രിയത്തെ അങ്ങനെ പിന്നെ അപ്പോൾ സ്കൂളില്ലാത്തപ്പില്ലേ മക്കളുടെ പെരയിലുണ്ടെങ്കിൽ പിന്നെ അവരോട് തല്ലും പൊടിയും പുത്തും കാണാൻ അതുമാണ്, നമുക്ക് അവരെ വഴക്ക് പറയാനും അതുമാണ്. പിന്നെ ഉണ്ടെങ്കിൽ നല്ല ഇങ്ങനെല്ലാം ഉണ്ടാക്കിയിട്ടെല്ലാം ഫുഡെല്ലാം കഴി കഴിക്കുമ്പം ചായ വൈകുന്നേരം ചായ കുടിക്കുമ്പോൾ നല്ലൊരു ചേലല്ലേ. പിന്നെ ഇല്ലാത്തപ്പം സ്കൂളിൽ പോയി തമ്മിൽ നമുക്കൊരിങ്ങനെ ആന്നില്ലേ, ഒരു മൂടിയാന്ന്. എന്തില്ലെങ്കിൽ നമുക്ക് തന്നെ ഉണ്ടാക്കി നമുക്ക് കഴിക്കുമ്പോൾ ഒരു ഇതാണ്. നമുക്ക് ഉണ്ടാക്കിയത് ഇങ്ങനെ മക്കൾക്കെല്ലാം കൊടുക്കുമ്പോൾ ഭയങ്കര ഒരു ഇതല്ലേ, അവരെ ചേലെന്ന് പറയാനും അങ്ങനെയെല്ലാം നമുക്ക് അങ്ങനെയെല്ലാം എല്ലാവരും മാറും. അങ്ങനെയല്ലേ, മക്കൾക്ക് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് കൊടുക്കുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർ ചേലുണ്ടെന്ന് പറയുമ്പോൾക്ക്. സത്യം പറഞ്ഞെങ്കിലേ അവർക്ക് തേഞ്ഞിട്ടാ അത്. ഇതാ ഇനി ഇതാ രാത്രിയായി, ഏഴര മണിയായി. ഏഴര മണിയെത്തുമ്പോൾ കണ്ട ചെറുതിൻ്റെ കളി കണ്ട ഫോണ് ഫോണ് നോക്കാൻ തന്നെയാണ് ചെറിയത്. ഇത് മോനിതാ ടി വി വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എ ബി സി ഡി ഞാൻ എഴുതി കൊടുത്തിന് ബുക്കിൽ.
എന്നാക്കുന്നേ?
അതിൽ എ ബി സി ഡി ഒന്നും എഴുതിയിട്ടൊന്നുമില്ല, അതിലൊക്കെ ചിത്രം വരയ്ക്കുന്നെല്ലാം ഉണ്ടായിന്.
എ ബി സി ഡി എഴുതുന്ന
പിന്നെ അതങ്ങനെ ഫോട്ടോയിലിട്ട് അങ്ങനെ ഇളക്കിയാടെ എന്ത് വേണം ആക്കട്ടെ വേണ്ടിയിട്ട് അങ്ങനെ ഇളക്കി കൊടുത്ത്. അങ്ങനത്തെ എല്ലാ കളി മക്കളത്. അങ്ങനെ ഞങ്ങൾ എന്നടെ ഇരുന്നിട്ടാകുമ്പോൾ വിചാരിച്ച് രാത്രി ഫുഡ് ഉണ്ടാക്കാൻ പിന്നെ ആന്നില്ലേ.
എന്താക്കുന്ന നീ?
പിന്നെ ഞാൻ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയത് രാത്രി തന്നെ അതന്നെ കഴിക്കും. പിന്നെ രാത്രിയൊക്കെ എക്സ്ട്രാ ഞാൻ ഫുഡ് ഉണ്ടാക്കുകയൊന്നും ചെയ്യല, അതേ കഴിക്കും. പിന്നെ രാവിലെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് ഉച്ചയാകുമ്പോൾക്ക് അതിങ്ങനെ കഴിക്കും.
ഇങ്ങനെ ഇങ്ങനെ വെയിലത്ത് അതായത് മീറ്റ് വെച്ചപ്പോൾ ഇത് മാത്രം കാണും.
പിന്നെ ചെറിയ ഒന്ന് കാണില്ലേ ഫോണ് നോക്കുന്നത്, ഫോണ് ഇങ്ങനെ വെച്ചിട്ട് കൊടുത്തെങ്കിൽ അവളവിടെ ഇങ്ങനെ നിർത്തി നോക്കും അങ്ങനത്തെ പെണ്ണ്.
നമ്മ വേറെ കാണുന്നില്ല. കോഴി കോഴി
അങ്ങനെ ഇപ്പോൾ ഞങ്ങളുടെ എന്താ പറഞ്ഞ് നമുക്ക് ചിക്കൻ ഓർഡർ ആക്കാമെന്ന്.
കോഴി
കൊക്കോ ബീനിൽ ഓഫർ ഉണ്ടല്ലോ, അങ്ങനെ ചിക്കൻ ഓർഡർ ആക്കാത്ത.
എത്ര കോഴി?
പക്ഷേ നല്ല അടിപൊളി ചിക്കനാണ് അടുത്ത.
ഒന്ന് കോഴി, രണ്ട് കോഴി, മൂന്ന് കോഴി, നാല് കോഴി.
ഞങ്ങൾ കുറേ പ്രാവശ്യമാണ് ഇത് ഓർഡർ ആക്കിയിട്ട് കഴിച്ചിന്. നല്ല അടിപൊളി. വേറെ എവിടുന്നും ഇങ്ങനത്തെ ഒരു ചിക്കന് സത്യം പറഞ്ഞാൽ എവിടെ പോയെങ്കിലും ഞങ്ങൾക്ക് ഇത് കഴിച്ചിട്ട് ഭേദമായെന്ന് തൊട്ടൊന്നു.
എന്നാ
നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു അവിടുത്തെ കൊക്കോ ബീനിലത്തെ ചിക്കന്. നല്ല ചിക്കൻ പീസെല്ലാം അങ്ങനെ നല്ല വലുതന്നെ ഉണ്ടാകുന്നു. നല്ലൊരു പാക്കേജെല്ലാം ആക്കി നല്ല ഇതിൽ നമുക്ക് എത്തിച്ച് തരും. നല്ല പറ പറഞ്ഞിട്ട് ഒരു അരമണിക്കൂറിൽ നമുക്ക് എത്തിച്ച് തരുന്നവർ.
വേണ്ടിയത് ഇത് വേണം പെപ്സിയാണോ?
അങ്ങനെ ഞങ്ങൾ ആക്കിയിട്ടതാ. ഓക്കെ, മാപ്പിള ഹസ്ബൻഡ് വന്ന് ഷോപ്പിൽ നിന്ന് വന്ന് അങ്ങനെ ഇവിടെ പോയത് ഫുഡ് ഓർഡർ ആക്കി തമ്പോ പിന്നെ അരമണിക്കൂർ കഴിയുമ്പോൾ അത് കൊണ്ടുവന്ന് പിന്നെ എന്നെ കഴിക്കാന്ന് പറഞ്ഞ് പിന്നെ കിച്ചണിലേക്ക് പോകേണ്ട ആവശ്യമില്ല
ഇത് മമ്നു മമ്നു പാടില്ല കുടിക്കാൻ കുട്ടികൾ. കുട്ടികൾ കുടിക്കാൻ പാടില്ലടേ. ഇത് വേണോ? വേണാ? എന്ത് വേണോ? എന്ത് വേണോ?
ഓളിട്ടെന്തോ കേക്ക്
ആവശ്യമില്ലല്ലോ.
തരാ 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 മോളെ.
അപ്പോൾ തന്നെ കൊട്ടി കൊട്ടിൽ തന്നെ അങ്ങനെ ഇരുന്നത് കഴിച്ചിട്ട് അപ്പോൾ മോളിതാ എന്തോ അവൾ വിചാരിച്ച വേറെ എന്തോ കൊണ്ടുവന്നതിൽ തിന്നെ ഭയങ്കര തിരക്കിൽ ഇതിനെ തുറക്കാനും ഓപ്പൺ ആക്കാൻ കഴിയുന്നതും പിന്നെ എന്തുണ്ട് നോക്കാൻ.
അറാബി ഓപ്പൺ പ്ലേസ്. ഇതാ യാറാക്ക് ഇതാ തിന്നോ.
പിന്നെ പെപ്സി കാണുമ്പോൾ പറയുന്നത് അതുകൊണ്ട് അതുകൊണ്ടാണ് അതിന് പോക്കുന്നത്.
അങ്ങനെ രാത്രിയത്തെ ലഞ്ച് ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങി, കെ എഫ് സി വാങ്ങാൻ
അപ്പോൾ പെപ്സി ഇങ്ങനെ പിള്ളേർക്ക് അങ്ങനെ കൊടുക്കാമല്ലോ. പെപ്സി
എല്ലാവരും കൂടുതൽ
വിചാരിച്ച്
കൊടുക്കുന്നുണ്ടെങ്കിൽ ഒരു തുള്ളു ഉറ്റിച്ചിട്ട് അതിലേക്ക് വെള്ളം കൂട്ടിയിട്ട് ഇങ്ങനെ
പുറത്താണ് വാങ്ങൽ ഗൈസ്.
കെ എഫ് സി വാങ്ങാൻ വിചാരിച്ചിട്ട് അങ്ങനെ
കൊടുക്കൽ, അറിയാണ്ട് കൊടുക്കൽ.
ഇന്ന് ഞങ്ങൾ.
നിന്നു.
പിന്നെ അങ്ങനെ ഇതാ ഞങ്ങൾ ഇതിൻ്റെ കൊട്ടിൽ തന്നെ ഇരുന്നിട്ട് എല്ലാവരും ഒത്തിട്ട് പിള്ളേരും പിന്നെ മോന് ഒരു ചെറിയ മോന് ട്യൂഷന് പോയിട്ടുണ്ടായിരുന്നു. ഓന് ട്യൂഷന് വന്നിട്ട് ഞങ്ങൾ വേഗം ഫുഡ് ഏഴ് മണി ഏഴര മണിയാകുമ്പോൾ ഫുഡ് കഴിക്കും. ഫുഡ് കഴിച്ചിട്ടായിട്ട് പിന്നെ ഞങ്ങൾ ഏശ നിസ്കരിക്കൽ പിന്നെ പയ്യെ അങ്ങനെ ഏശ നിസ്കരിക്കും. കുറച്ച് ഫോണെല്ലാം നോക്കിയിട്ടായിട്ട് എല്ലാവരും പിന്നെ ഓരോരാൾ ഓരോ റൂമിൽ പോയിട്ട് കെട്ടി തുറന്നു. അപ്പോൾ എൻ്റെ വീഡിയോ മുഴുവനായിട്ട് കാണുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
അങ്ങനെ ഇതാ ഞങ്ങളാ ഫുഡെല്ലാം കഴിച്ച് രാത്രി ഒരു പത്ത് മണിയാകുമ്പോൾ ലൈറ്റെല്ലാം ഓഫാക്കിയിട്ട് മോള് ബെഡ്റൂമിൽ വന്നിട്ട് കിടക്കാൻ.